മയ്യഴി വിമോചന സമരത്തിന്റെ എഴുപതാം വാർഷിക ദിനാഘോഷം വിവിധ പരിപാടികളോടെ മാഹിയിൽ ആഘോഷിച്ചു. മയ്യഴിയുടെ ഇതിഹാസ സമരത്തിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും ഓർമ്മകൾ പുതുക്കുവാൻ I K Kumaran master സ്മാരക മന്ദിരത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മാഹി സ്റ്റാച്യു ജംഗ്ഷനിൽ പുഷ്പാർച്ചനയും തുടർന്ന് സ്മാരക സ്തൂപത്തിലേക്ക് അനുസ്മരണ മാർച്ചും സംഘടിപ്പിച്ചത്.
രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ, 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 രക്തസാക്ഷികൾക്ക് അഭിവാദ്യങ്ങൾ.
മയ്യഴിക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര രക്തസാക്ഷികളെ അനുസ്മരിച്ച് സ്റ്റാച്യു ജംഗ്ഷനിലെ മഹാത്മാഗാന്ധി, I K Kumaran, C E Bharathan എന്നിവരുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് മുൻ നഗരസഭാ വൈസ് ചെയർമാൻ പി പി വിനോദ് കൈമാറിയ പതാക കീഴന്തൂർ പത്മനാഭന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി വിമോചന സമര സേനാനികളുടെ സ്മാരക സ്തൂപത്തിലേക്ക് മാർച്ചും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ യോഗത്തിൽ കീഴന്തൂർ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. I Aravindan, Sathyan Keloth, P P Vinod, K Harindran, K Mohanan, T M Sudhakaran, K V Harindran, M A Krishnan, P K Sreedharan master, K M Pavithran എന്നിവർ സംസാരിച്ചു.
ശ്രീ ഐ കെയുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ ആ വിമോചന സമരത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കൊല്ലത്തെ ഫ്രഞ്ച് ഭരണം, ഫ്രഞ്ച് കൊളോണിയൽ ഭരണം അവസാനിപ്പിച്ചു. മയ്യഴി സ്വതന്ത്രമായി. എന്നാൽ നമ്മൾ ഇന്നും എന്നും ആ ധീരദേശാഭിമാനികളെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറയാം. മയ്യഴി വിമോചന ദിനം ഫ്രഞ്ചുകാർ മയ്യഴി വിടുന്നതിന് മുമ്പ്, ഏതാനും ചുരുങ്ങിയ സമയത്തിന് മുമ്പ് അത് അവർ ഒരു വലിയ ടീ പാർട്ടി കൊടുത്തിട്ടാണ് അവരെ യാത്ര അയച്ചത്. മയ്യഴി വിമോചന ഫ്രഞ്ചുകാർ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ മയ്യഴിയുടെ അയൽ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ജനങ്ങൾ ഒഴുകിയെത്തി. ഒരു ആഹ്ലാദ നിമിഷമായിരുന്നു. പഴയ പാതാർ, ഇത് ഇന്ന് പാർക്കാണ്. ആ പഴയ പാതാർ, ഞങ്ങളെല്ലാം വിദ്യാർത്ഥികളാണ്. ഞങ്ങളെല്ലാവരും ആ വിദ്യാർത്ഥികളെന്ന നിലയ്ക്ക് എല്ലാവരും ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ഗംഭീരമായ ടീ പാർട്ടി കൊടുത്തിട്ടാണ് ഫ്രഞ്ചുകാരന്റെ യാത്ര. ഈ സംഭവം പണ്ഡിറ്റ്ജി അറിഞ്ഞപ്പോൾ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകൾ ഐ കെക്ക് അയച്ച സന്ദേശത്തിൽ പറയുകയാണ്: നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഇന്ത്യയുടെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ചുള്ള പ്രവൃത്തിയാണ്. എന്താണ്? ഫ്രഞ്ചുകാരനെ ആട്ടിപ്പായിച്ചയില്ല, അവർക്ക് മാന്യമായ നിലയിൽ ചായ സൽക്കാരം കൊടുത്ത് യാത്ര അയച്ചതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അഭി അഭിനന്ദിക്കുന്നു.